ഹലോ, എല്ലാവർക്കും
PsychoAliyanz,
നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചുമായിട്ട്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കേടിയുടെ കല്യാണം, ബർത്ത്ഡേ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരു വെറൈറ്റി ഫുഡ് ചലഞ്ചുമായിട്ട്.
challenge.
അതും കാട ഫ്രൈ കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കാട ചെയ്യുന്നത്.
നിർത്തിപ്പൊരിച്ച കാടഫ്രൈ എത്തി.
റാവുത്തർ കാടാന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടെ എത്തി. അതാണ് ആ ഇതിന്റെ മണം വന്നോ പെട്ടെന്ന് വീട്ടിൽ? ഏഹ് വീട്ടിലെ മണമായിരുന്നു.
കിടില മണമായിരുന്നു.
അദ്ദേഹത്തിന്റെ ചേട്ടൻ ഞങ്ങൾ ഒരു ജാമ്യക്കാരനെ വിട്ടിട്ടുണ്ട് കൊണ്ടുവരാൻ വേണ്ടി. അദ്ദേഹം അവിടെ ആധാർ കാർഡ് പാസ്പോർട്ട് എല്ലാം പോയിട്ടുണ്ട്. വിടുവോ?
പെർമിഷൻ കിട്ടിയില്ല.
കിട്ടിയോ?
ബെയില്
ഗ്രാൻഡായി കേട്ടോ. എനിക്കൊന്നും ഒരു അഞ്ചു മണി വരെ ഇല്ലായിരുന്നു. അപ്പോൾ നൻപനെ വിട്ടിട്ടുണ്ട്, സുബിൻ.
ഇടക്കാല ജാമ്യം, ഇടക്കാല ജാമ്യം.
ഏ ആ സുബിനെ വിട്ടിട്ടുണ്ട്. അപ്പൊ കൊണ്ടുവരുന്ന പറഞ്ഞാ പോയേക്കുന്നത്. പുള്ളി പാസ്പോർട്ട് ഇത് കൊണ്ടൊക്കെ പോയേക്കുന്നത്. കിട്ടുമോ ജാമ്യം കിട്ടുമോ?
കിട്ടും കിട്ടും, അപ്രൂവായിട്ടുണ്ട്
ഇനി അവിടെ ചെല്ലുമ്പോ അറിയാം.
അപ്പോൾ കെ ഡി ഉണ്ട് കേട്ടോ, ഇന്ന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കെ ഡി മത്സരത്തിൽ പങ്കെടുക്കാനുണ്ട്, റാവുത്തറുണ്ട്, നന്ദോളിനുണ്ട്, എന്താണ് പ്രവീൺ ജി ഉണ്ട്, ജി ഉണ്ട്, ജി മെയിനാണ്.
പ്രവീണളിയനോ
ആ ബേബി പ്രവീൺ ജി അല്ലല്ലോ, ബേബി.
മറന്നുപോയി.
അപ്പോൾ ഇന്ന് വലിയൊരു സന്തോഷമുള്ളൊരു ഡേ ആണ്. ഞങ്ങൾ ഞങ്ങൾ പഠിച്ച സ്കൂളിൽ അല്ലേ, അവിടുത്തെ കലോത്സവത്തിൽ ഗസ്റ്റായിട്ട് ഞങ്ങൾ ചീഫ് ഗസ്റ്റായിട്ട് പോയിട്ട് വന്നതേ ഉള്ളൂ അല്ലേ.
അതെ, ഗസ്റ്റായിട്ട്. അതെ,
എനിക്ക് തോന്നുന്നു ബി വി, നിതിനെ, നന്ദു, കെ ഡി എല്ലാവരും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും സുബിനും ശരത്തളിനൊക്കെയാണ് അവിടെ മൊത്തം ക്ലാസ്സിലും പഠിച്ചത് കേട്ടോ. എട്ട് വർഷക്കാലം അഞ്ച് തൊട്ട് പഠിച്ചിട്ടുണ്ട്.
അഞ്ചാം ക്ലാസ് മുതൽ
അവിടെ നമുക്കൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ നിങ്ങൾ കാരണമാണ് അത് കിട്ടിയത്. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ രണ്ട് വാക്ക് പറയല്ലേ, കേൾക്കട്ടെ, കുറേ നാളായല്ലോ
അവസ്ഥ.
അല്ല കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്ളോഗാണ്.
അതെ, കല്യാണം കഴി
അത് പറ്റി കല്യാണം മാറ്റി നിർത്തിയേക്ക്, വേണ്ട, കഴിഞ്ഞു ബാക്കി
കഴിയും.
അപ്പം അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കല്യാണമാണ്.
ഏഹ്
ആ അതെ, അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണമാണ്.
സർപ്രൈസ് കണ്ടേ ഞങ്ങൾ.
നിർബന്ധിക്കുന്നുണ്ട് നിർബന്ധിക്കുന്നുണ്ട്
അല്ല സർപ്രൈസ് കണ്ടേ ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം വ്ളോഗിൽ, നമ്മുടെ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്. റീലിന്റെ അഭി അഭിഷേകം ഡെയിലി ഓരോ ഫോട്ടോ വെച്ചിരുന്നുണ്ട് പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ. അതേ ഉള്ളൂ.
നിർബന്ധിക്കുന്നുണ്ട്.
ആരേ ആ വീണ്ടും പറയുന്നത് നമ്മുടെ തണ്ണിമത്തനിലെ വിജയം കിട്ടിയിട്ടില്ല കേട്ടോ.
ഞാൻ വീട്ടിൽ
അതൊന്ന് നമ്മൾ പൈസ കൊടുക്കാതിരിക്കുന്നതല്ല, ആളെ എത്തണം. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അന്നാ ഞാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞത്. അതൊന്നും ചുമ്മാ പറയുന്നതാണ്. കറക്റ്റായിട്ടുള്ള വിജയെ ഇത്ര നാൾ വന്നില്ല. ഈ വീഡിയോ കഴിഞ്ഞ് രണ്ട് ദിവസം നോക്കും, അല്ലെങ്കിൽ പുതിയ ആളെ നമ്മൾ പിൻ ചെയ്യും പിൻ ചെയ്യും കേട്ടോ.
എടുക്കാം.
കാരണം കുറേ കുറേ ദിവസമായിട്ട് ആൾ മെസ്സേജ് അയച്ചെന്നൊക്കെ പറഞ്ഞു, പക്ഷേ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല മെസ്സേജ് ഒന്നും. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. നമുക്ക് പുള്ളിക്ക് ജാമ്യം കിട്ടുവാണെങ്കിൽ പുള്ളി വരും, കേറികളിയും വരും, നിതിനളിയും ഉണ്ട് ഇവിടെ. അപ്പം
വന്നു വന്നു വന്നു.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി പുള്ളിക്ക്. അങ്ങനെ വന്നിരിക്കുകയാണ് നമ്മുടെ മണവാളൻ. ഇടക്കാല ജാമ്യമാണ് പുള്ളിക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ മോനെ? എന്ത് എന്തൊക്കെ എന്തൊക്കെ കൊടുത്തോടെ?
എന്റെ ലൈസൻസിന്റെ കോപ്പി കൊടുത്തു. പിന്നെ ആധാർ ആധാർ പഴയതാ കൊടുത്തു, പുതിയത് കിട്ടിയില്ല.
സമയം വല്ല പറഞ്ഞിട്ടുണ്ടോ? സമയം വല്ല പറഞ്ഞിട്ടുണ്ടോ?
ഏഴേ മുക്കാൽ തിരിച്ചു കൊണ്ട് ഏൽപ്പിക്കണം.
ഏഴ് മുക്കാലിൽ കയറണം ആണോ?
റെന്റേ കാർ
ഇത് പറ കേക്കട്ടെ.
ലൈസൻസ് തിരിച്ചു തരത്തില്ല.
ചുമ്മാ അങ്ങനൊന്നുമല്ല, ഇങ്ങനെ പറയുന്നവരൊന്നുമല്ല.
ആ പറ കേക്കട്ടെ.
ഞാനീ വന്ന എനിക്ക് വീട് എടുക്കാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വിളിച്ചപ്പോൾ പറഞ്ഞു ഇവരാരും വിടാൻ പറഞ്ഞു.
കാട ഫ്രൈക്ക് ഉണ്ടെന്ന്.
കാടയാണോ?
കാട
ഞാൻ കഴിക്കത്തില്ല.
എന്നാലും മത്സരിക്കല്ലേ?
ഇല്ല, ഞാൻ കഴിക്കത്തില്ല അണ്ണാ കാട.
ഇല്ലേ?
കഴിക്കത്തില്ലേ? ഓ, നമ്മൾ എന്തൊക്കെ ബിൽഡപ്പ് കൊടുത്തേ.
എന്നാ എന്നാ പുള്ളി ഇല്ല, ബിൽഡപ്പ് വെറുതെ കൊടുത്തു.
കഴിക്കുന്നത് എനിക്ക് അങ്ങനെ ഒത്തിരി ഇഷ്ടമല്ല,
കുഴപ്പമില്ല, സുബിൻജി കയറിക്കോളൂ.
വേണ്ട, കഴിക്കണ്ട.
ചെറിയ ഇഷ്ടം മാത്രമേ ഉള്ളൂ.
ആ ഭാഗ്യം നിനക്ക് കിട്ടി.
അല്ല, എനിക്ക്
ഭാഗ്യം കിട്ടിയടാ.
ഭാഗ്യം, ഭാഗ്യവാൻ.
എനിക്കത് എനിക്ക് ഇല്ല ഇല്ല
പറ്റും പറ്റും പറ്റും, നിനക്ക് പറ്റും.
കാട കാട ചെറുതാ.
ചെറുതാ.
അല്ല, എന്നാലും എനിക്ക് ചീത്ത വിളി കേൾക്കും.
ഓ ഞാൻ കേരളം നീ കേരളം ഒന്നാടാ.
എടാ, കാട ചെറുതാണ്. കാട ചെറുതാ.
അണ്ണ അണ്ണൻ കയറണ, അണ്ണൻ കയറ, ദോഷം
ഞാൻ അതാ കണക്കാ, നമ്മൾ രണ്ട് കയറിയാല്
കാട ചെറുതാ.
ദോഷമുണ്ട്. അണ്ണൻ കയറ്, അണ്ണൻ കയറ്, അണ്ണൻ കയറണ, അണ്ണൻ കയറ്.
നീ കയറിയാലും ഞാൻ കയറി ഒരുപോലെ, കുഴപ്പമില്ല. നീ കയറിക്ക്, നമുക്ക് സൈഡിൽ ഞാൻ കഴിച്ചോളാം കുറച്ച്.
എടാ നീ കയറ.
അപ്പൊ നമുക്കെന്തായാലും അടിപൊളി കാട ചലഞ്ചിലോട്ട് പോവാം ഗൈസ്. അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകട്ടോ. ഏഹ് കുറെ നാളിന് ശേഷം നമ്മൾ ഈറ്റിംഗ് ചലഞ്ചിൽ പോകണേ.
അതെ,
എന്താ ഉമ്മ കൊടുത്താണ് ഗൈസ്. അപ്പൊ നമുക്ക് കുറച്ച് സലാഡുണ്ട്, സലാഡ് കഴിക്കണം കേട്ടോ, അതുപോലെ കേട്ടോ. കാരണം നമുക്ക് പിന്നെ വേണം, കാരണം നമ്മളെപ്പോഴും ഈ നോൺ വെജ് മാത്രം കഴിക്കില്ലേ.
സലാഡ് കഴിക്കണോ?
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കഴിച്ചാലേ നമുക്ക് ഇല്ലേ
പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ നല്ലതാണ്.
തടസ്സങ്ങൾ നീങ്ങത്തുള്ളൂ, മനസ്സിലായി?
അതെ, സ്മൂത്തായിട്ട് പോകും. സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകണമെങ്കിൽ കഴിക്കണം.
അപ്പോൾ ആണ്ട് ഇവിടെ ആണ്ട് കാടക്കോഴി ആറെണ്ണം വെച്ച് എടുത്തിട്ടുണ്ട്, കിടത്തിയിട്ടുണ്ട്.
കിടത്തിയേക്കോ.
ഇവിടെ ആണ്ട് സലാഡ്സ് ഉണ്ട്, സെറ്റപ്പാണ് എല്ലാം കൊള്ളാം.
ഷോറൂമോ? ഇത് ബൈക്കിന്റെ ഷോറൂം വേണ്ട.
ഏ ഇത്
ഇത് മറ്റേ ഫസീനോസ് മറ്റേ സ്കൂട്ടറിന്റെ ഷോറൂമോ?
ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഇവിടെ
അവർക്കെല്ലാം നല്ല നല്ല വെൽഡൻ.
ഇവിടെ ഇവിടെ മുഴുത്ത് മുഴുത്ത എടുത്തിട്ടുണ്ട് ഇവിടെ ഏറ്റവും വലുതില്ലേ.
ഞാൻ എന്റെ ഏണേ കോണയാ, ഞങ്ങൾ മൊത്തം ഏണേ കോണായിരിക്കും.
അതാണ് ഇവിടെ കണ്ട് ഇവിടെ ചെറുതാണോ ഇത് വെച്ചേ നേരെ.
അല്ലല്ല, ഞാൻ മലർത്തി വെച്ചോണ്ട്
പക്ഷേ പുള്ളിയുടെ മനസ്സ് ഞാൻ പറയട്ടെ, പുള്ളിയുടെ മൈൻഡ് ഇപ്പൊ മനസ്സിൽ ഇപ്പൊ എന്തൊക്കെയാ ഓടുന്നത്, ഈ മത്സരത്തിൽ എനിക്ക് ജയിക്കാൻ പറ്റും, ചെറിയ സാധനം അല്ലേ?
ആ എന്താ ആ അല്ലേ അല്ലേ
അല്ല, മൈൻഡ് റീഡ് ചെയ്തേക്കുവാ.
ഗൈസ് കുറച്ചുണ്ട് കേട്ടോ. നമ്മള് കുറെ ഐറ്റം ഉണ്ടല്ലേ, കുറെ ഇനിയുണ്ട്.
നോക്കണേ,
ഒരു സംഭവം ചെടിക്കാൻ സാധ്യതയുണ്ടല്ലേ, അതുകൊണ്ടാണ് കുറച്ച്
കഴിക്കാൻ പറ്റണത് ചെടിക്ക് ആ സത്യ.
ചെടിക്കും. പിന്നെ ഈ സലാഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ സുബിനില്ല, ഞങ്ങളില്ല ഞങ്ങളില്ല വെറുതെ എന്താ വിളിക്കാൻ ഇവര് മത്സരം
ശരിക്കുമ്പോ ഇച്ചിരി
വർഷങ്ങൾക്ക് ശേഷം പുള്ളി കേറി വരാൻ പോവാണ്.
ആര് ആ കേറട്ടെ കേറട്ടെ.
പ്രവീൺ പ്രവീൺ അളിയൻ.
അപ്പൊ തുടങ്ങാം, പറഞ്ഞോ.
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ഇതാ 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 ദാസപ്പൻ ഇതാ ഇതാ
ഇതാ ഇതാ ഇതാ നന്ദു അണ്ണൻ തീർത്തു.
ആദ്യം
ഒരെണ്ണം ഒരെണ്ണം പുള്ളി എടുത്തില്ല.
ഒരു കാടക്കുഞ്ഞിനെ പിച്ച് ചീന്തുന്നു പ്രവീൺ അളിയൻ. അതിന്റെ പെടലിക്ക് തന്നെ കടിച്ചു പറിച്ചിരിക്കുകയാണ്. ഇതാ എല്ലും എല്ല് വരെ കടിച്ചു നിന്നോണ്ടിരിക്കുകയാണ് ഫിഷ്. ഇതാ ഇതാ ഷിപ്മാൻ
ഇവിടെ
അല്ല
This man.
ഇടുന്നില്ല.
അല്ലല്ല, വേറെ സംഭവം കേട്ടോ അതില്.
ഇവിടെ എല്ല് പോലും വെറുതെ വിടുന്നില്ല.
എന്താ അറിയോ, പുള്ളിയുടെ ലാംഗ്വേജ് എല്ലാം മാറി. ഇതാ ഇതാ നേരത്തെ ഇങ്ങനെ നല്ല പറഞ്ഞോണ്ടിരുന്നത് അല്ലേ അല്ലേ? മൊത്തം ഞാൻ ആലോചിക്കുമായിരുന്നു പുള്ളി സംസാരിക്കുന്ന ലാംഗ്വേജ്.
പ്രവീണിന്റെ ഡയലോഗോ?
ഏ അതെ അതെ, ഇങ്ങനല്ല പുള്ളി പറഞ്ഞിരുന്നത്, വേറെ രീതി പറഞ്ഞിരുന്നത്.
പ്രവീണിന്റെ ഡയലോഗ്. മാന്യ മാന്യനാണ്.
മാന്യനായി.
ആ പുള്ളിയെ നമുക്കൊരു സമാധാനം.
അതെ, ഇതാ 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 ഇവിടെ ഇവിടെ എന്താണ് കാലാണോ കൈയാണോ അതോ കഴുത്താണോ അറിയത്തില്ല. അടിപൊളിയായിട്ട് നമ്മുടെ റാവുത്തർ കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഒരെണ്ണം തീർത്തല്ല റാവുത്തർ, ഒരെണ്ണം തീർത്തേ, ഒരെണ്ണം.
തീർന്നോ? നന്ദോളിയാണ്, കൊള്ളാം. മികച്ച മികച്ച കഴിപ്പാണ് ഇവിടെ, മികച്ച കഴിപ്പ്.
ഇതാ ഇതാണ് ഇതാണ് ഇതാ ഇതാണ് കഴിക്കുന്നത് സ്റ്റാൻഡേർഡ്.
ആ ആ ഇതാ കഴിക്കുന്ന സ്റ്റാൻഡേർഡ് കഴിപ്പ്.
ഇതാണ് this man.
ഏ
ഇതാ എല്ല് പോലും വെറുതെ വിടാതെ ക്ലീൻ ആക്കി കഴിക്കുന്നു, ക്ലീൻ ആക്കി കഴിക്കുന്നു.
ആ ഇതല്ലേടാ, ഇതല്ലേ?
ഏ എല്ല് പോലും, ആ മാംസം പോലും വെറുതെ വിടാതെ എല്ല് വരെ കഴിച്ചേ.
ആ
ഇവിടെ ഭയങ്കര ക്ലീനിങ്
ഇവിടെ ആ നഖം വെട്ടു വന്നത് പുള്ളി കേട്ടോ.
വേണ്ട, പുള്ളി ക്ലീൻ ചെയ്യുന്നുണ്ട് എല്ല് വെച്ച്.
അല്ലല്ല, നഖം വെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ
സമയമെടുത്തു കേട്ടോ, ഓരോന്നും ക്ലീൻ ചെയ്യും.
എനിക്കിത് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ അണ്ണാ പുള്ളിക്ക്.
ഏ പുള്ളി പല്ലൊക്കെ പോളിഷ് ചെയ്യുന്നുണ്ട്.
അതെ, വേണ്ടേ വേണ്ടേ
ആ ഓ എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ, എക്സ്പീരിയൻസ്ഡ്.
പണ്ട് വളർത്തിട്ടുള്ളത്
മെഷീന്
ആ അതാ പറഞ്ഞോട് അതിനെ കറക്റ്റാണ്. അയ്യോട് ഓ എന്താ അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത് പുള്ളി.
ചെറിയ
വർക്ക്
കാട എക്സ്പേർട്ട്, കാട കാട
എല്ല് പോൽ കാട expert Dasappan, polish expert.
Polish polish കാട പോളിഷ് കാട പോളിഷ്.
അല്ല അതല്ല, വളരെ മനോഹരമായിട്ട് നമ്മുടെ പി വി.
ഇതാ കാടയെ കയ്യിലിട്ട് അമ്മാനമാടിക്കൊണ്ട് പ്രവീൺ അളിയൻ ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ അവിടെ നോക്ക്.
കാടയുടെ പെടലിയിൽ കടിച്ചുകൊണ്ട് അദ്ദേഹം കാടയെ പിച്ചി ചീന്തി കാട മത്സരത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവീൺ അളിയൻ.
ആ
മറുഭാഗത്ത് മറുഭാഗത്ത് കാടയുടെ എല്ലിന്റെ ഇടയിൽ ഇരിക്കുന്ന മജ്ജ കഴിക്കുന്നു നന്ദു.
മറുഭാഗത്ത് നന്ദു. ആര്? പഴയതുണ്ട് നന്ദൻ, ഓർമ്മ ഓർമ്മയുണ്ടോ?
നന്ദൻ നന്ദേഷ് നന്ദേഷ് ഇതാ മജ്ജ അടിച്ചു കയറ്റുകയാണ്.
ഇതിപ്പം വളരെ പതുക്കെ ആയിരിക്കും കേട്ടോ ഇയാള്, അല്ലേ?
എല്ല് ഒടിക്കുന്നുണ്ടോ?
കാരണം പാടാ പാടാ.
കാടയുടെ എല്ല് തല്ലി ഒടിച്ചുകൊണ്ട് കഴിക്കുന്നു ദാസപ്പൻ.
ഏ ആര്? ദാസപ്പൻ. ദാസപ്പ. ആ അത് കണ്ടോ പുള്ളി ആ രീതി കണ്ടോ, ആ രീതി കണ്ടോ രീതി.
മാവേലി വഴി മാവേലിക്കര വഴി ചെങ്ങന്നൂരിലേക്ക് പോകുന്നു.
ആ അത് പുള്ളി നാല് പീസാക്കും, പുള്ളി ഒരു നാല് പീസാക്കും ഇതിനെ. ആ എടുത്തിട്ട് കണ്ടോ ആ രീതി, ഒരു രീതിയാണ് പുള്ളി അതിന്റെ.
അല്ല അവനറിയേ
കണ്ടോ നോക്ക് നോക്ക്. ഏ എന്തോ അവിടെ
ഇത് നമ്മളിപ്പം സെറ്റ് ചെയ്ത് നോക്കത്തില്ല, ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ
അല്ല അല്ല അല്ല
ഏ
ഈ മെഷീനൊക്കെ സെറ്റ് ചെയ്ത് നോക്കില്ലേ, കറക്റ്റ് രീതി കടിച്ച്
ആണോ? അതല്ല അതല്ല അതല്ല
മറങ്ങാണ്ടി നമ്മള്
ഈ കൊഞ്ചൊക്കെ പൊളിക്കത്തില്ല നമ്മൾ സമയമുണ്ട്.
ആണാണ് കറക്റ്റായിട്ട് പുള്ളി കറക്റ്റായിട്ട് എടുക്കുന്നത്
കൊഞ്ചു പൊളിക്കാതെ തന്നെ വേസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റുന്നുണ്ടോ? ഇതാണ് നമ്മളിപ്പോ വേസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, കറക്റ്റായിട്ട് കണ്ടോ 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 വേസ്റ്റ് കണ്ടോ?
വേസ്റ്റ് കളയുന്നില്ല, വേസ്റ്റ് കഴിക്കണം.
ഏ
അതെ, വേസ്റ്റ് കണ്ടോ, ഇവിടെ പൊത്താൻ അടുക്കി വെച്ചേക്കുന്നുണ്ടോ?
ആര് അവൻ കഴിക്കട്ടാ.
പൊത്താൻ,
അത് സ്പീഡാക്കിയിരിക്കുകയാണ്. Speed speed speed. P V എന്തായി?
ഇതാ പൊത്താൻ എടുക്കുന്ന പോലെ എല്ലും ഇതാ പൊത്താൻ, വിറക് പുരയിൽ പൊത്താൻ എടുക്കുന്ന പോലെ എല്ലടുക്കി വെച്ചുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീനിൽ കഴിക്കുകയാണ്.
ഏ ഏ അവിടെ വെള്ളം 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 വെള്ളം.
ഫ്രണ്ടിൽ പച്ചക്കറികൾ നിരത്തി വെച്ചിരിക്കുന്നു, വെച്ചിരിക്കുന്നു.
സലാഡ് കഴിക്കണം, സലാഡ് കഴിക്കണം, സലാഡ് കഴിക്കണം. മൂന്നെണ്ണം മാത്രം, മൂന്നെണ്ണം മാത്രം. ദാസപ്പൻ, ദാസപ്പൻ കാട സ്പെഷ്യലിസ്റ്റ്.
അതുകൊണ്ട് അത് കണ്ടോ നേരത്തെ
ആ കാട അത് കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ഇതാ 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 എല്ല് മാറ്റുന്നു.
പുള്ളി എല്ലെല്ലാം മാറ്റി കേട്ടോ, എല്ലെല്ലാം മാറ്റിയിട്ട് ലാസ്റ്റ് പിടിക്കാനാ.
ലാസ്റ്റ് എല്ല് പൊളിച്ച് അല്ല ചമ്മന്തി അരയ്ക്കാനാണ് തോന്നുന്നത്.
എല്ല് ചമ്മന്തി,
എന്താ പറ?
തെങ്ങിന്റെ ഒട്ടിയിടാനല്ലേ?
എൽപ്പൊടി, എല്ലുപൊടി, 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 എല്ലുപൊടി.
എല്ലോടിയായിട്ട് ഇല്ല. ദാസപ്പൻ കാടാ സ്പെഷ്യലിസ്റ്റ് ദാസപ്പൻ.
ഇത് കഴിക്കണം കേട്ടോ, ഇത് കഴിക്കണം കേട്ടോ, ഇതും കഴിക്കണം.
ഇത് വേണം, ഇത് വേണം, ഇതെല്ലാം ഇതെല്ലാം കഴിക്കണം, ഇതെല്ലാം കഴിക്കണം.
ഇത് കഴിക്കണം മോനെ കേട്ടോ.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വരൂ.
വിഷമടിച്ച തക്കാളി കഴിക്കണം.
അല്ല, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരൂ. ഇവിടെ ഇവിടെ ഈ പുള്ളി ഏ പറ
ഏ ഏ ഇത് മാത്രം കഴിയാ, വിഷമടിച്ച തക്കാളിയും ഇതെല്ലാം കഴിക്കണം.
പോടാ.
ഇതാ ഇതാണ് ഇതാണ് മത്സരം, ഇതാണ് മത്സരം.
ഇതാണ് മത്സരം.
ഈ മത്സരത്തിന് തോക്കുമെന്നാണ് തോന്നുന്നത്.
ഇല്ലില്ല, ഞങ്ങളത് പറഞ്ഞില്ല അടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല അങ്ങനെ. നീ പറഞ്ഞു.
എനിക്കറിയത്തില്ല, ചിലപ്പോ ഞാൻ പറയുന്നത് തോറ്റത് ഇപ്പൊ ഞാൻ ഇതാ ജയിക്കും, ജയിക്കും. ഷോറൂമിൽ ബൈക്ക് പാർക്ക് ചെയ്ത പോലെ മൂന്ന് കാടക്കോഴി സൈഡിൽ വെച്ച്, നാല് കാടക്കോഴി സൈഡിൽ വെച്ചുകൊണ്ട് കാടയെ കയ്യിൽ തമ്മാനമാടുന്നു പ്രവീൺ.
വിഷമുള്ള തക്കാളിയൊക്കെ വെച്ചടി.
കഴിച്ചേതാ കഴിക്കാത്തത് അറിയാം, നോക്കി എല്ലാം ഒരുമിച്ച് വെച്ചേക്കുന്നത്. വിഷമുള്ള തക്കാളിയുടെ ഒരു പീസ് എടുത്ത് കടിക്കണ്ട,
ആ ശരി, പോടാ, എന്റെ വിഷമുള്ളതല്ല, പോടാ.
അന്യ സംസ്ഥാനത്തിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറി കഴിക്കണ്ട.
ഓ, ഇദ്ദേഹത്തിൽ ഏതാടാ കഴിച്ചത്?
അതാ ഇപ്പൊ ഡൗട്ട്, കഴിച്ചത് കഴിക്കാത്തതാണ്.
അണ്ണാ എനിക്ക്
ഗെയ്സ്, അപ്പൊ നമ്മുടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ദാസപ്പൻ. നമ്മുടെ നന്ദോളിയനല്ല, മൂന്ന് കേറി. ഏ എത്ര ഒപ്പത്തിനൊപ്പം മൂന്നല്ല നാല്. ഇവരെല്ലാം നാലായിട്ടുണ്ട് കേട്ടോ, നാല്.
അവനെ തോപ്പിക്കാൻ തോന്നുന്നു.
ഏ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം കേറി വരുന്നു നന്ദോളിയൻ, കേറി വരുന്നു, കേറി വരുന്നു, സ്പീഡാക്കുന്നു.
വേണ്ട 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 വേണ്ട, കേറി വരുന്നു, വേണ്ട കേറി വരുന്നു.
ആ ആ ഇതാണ് ഇതാണ് പി വി പി വി ഉമ്മ വെക്കുവാണ് നീ അത്. ഏടാ ഉമ്മ വെക്കുന്നു പുള്ളി അത്.
എതിരാളികളില്ലാതെ
ഇതുപോണ്ട് ഇവിടെ രണ്ടുപേരുണ്ട്, ഇവിടെ രണ്ട്. ഇത് സത്യം പറഞ്ഞാൽ എല്ല് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ സാധിക്കുന്നു മോനെ? കാടാ സ്പെഷ്യലിസ്റ്റ് വളരെ മനോഹരം കഴിക്കുന്നു. നന്ദുവളിയൻ തന്നെ ഇവിടെ രണ്ടെണ്ണം മാത്രം, രണ്ടെണ്ണം മാത്രം നന്ദുവളിയൻ. തൊട്ട് പിറകെ ഇതാ ഇതാ പറ പറ പറ.
ഇതാണ് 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 മറ്റേത്, മറിച്ചത്, അടുത്തത്
തക്കാളി കഴിക്കണം കേട്ടോ, തക്കാളി,
തക്കാളി, സവാള, ഫൈബർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന ക്യാരറ്റ്.
ക്യാരറ്റ്. നിങ്ങൾക്ക് തക്കാളി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, പ്രശ്നം കുറയ്ക്കാം കേട്ടോ, കുഴപ്പമില്ല, കുറച്ച് കുറയ്ക്കാം
തക്കാളി നമുക്ക് വേണമെങ്കിൽ കുറച്ച്
കുറയ്ക്കാം.
കേട്ടോ, ഞങ്ങൾ കഴിച്ചോളാം.
തക്കാളി കഴിക്കാൻ ഇച്ചിരി പ്രശ്നമാണ്.
ഏ
പക്ഷേ ഈ ഒരു മത്സരത്തിൽ രണ്ടുപേരും കട്ടക്ക് കട്ടക്കാണെന്ന് തോന്നുന്നു.
തക്കാളി പനി വരും.
ഒരു കാടയുടെ ഒരു വള്ളപ്പാലകലെ ഇതാണ്,
മൂന്ന് പേരില്ല, രണ്ട് പേര്.
ഇതാ ഒരു വള്ളപ്പാടകലെ ദാസപ്പൻ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഒരു വള്ളപ്പാൽ വള്ള വള്ളക്കാലി വള്ളക്ക ഒരു ഒരു ഇഞ്ച് ബാക്കിൽ നന്ദുവളിയൻ, പന്ത്രണ്ട് ഇഞ്ച് ബാക്കിൽ പ്രവീൺ അളിയൻ.
വള്ളക്കാല് വള്ളക്കാല് തിയേറ്റർ
രണ്ട് വള്ളപ്പാടൊക്കെ പുള്ളിയാ പ്രീമിയം.
ഇതാ അതെ അതെ താറാവ് വള്ളത്തിൽ
പി വി എടുത്തു എടുത്തു എടുത്തു, പി വി എടുത്തു.
P V P V
ഓ P V P V P V P V ഉമ്മ വെക്ക് നടക്കി പുള്ളി, ഉമ്മ വെക്കുന്നു, കാടയെ ചുംബിക്കുന്നു.
P V ഉമ്മ വെക്കുന്നു, കാടയെ ചുംബിച്ചു, കാടയെ ചുംബിക്കുന്നു.
ആ പി വി ദാസപ്പൻ ഒരെണ്ണം മാത്രം, ഒരെണ്ണം മാത്രം ദാസപ്പൻ. തൊട്ട് പിറകെ നന്ദോളിയൻ. ആ ക്യാരറ്റ് കഴിക്കുന്നു, carrot.
പുള്ളിക്ക് favourite
Strategy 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 strategy.
ഇതാണ് സ്റ്റാറ്റസ്, ഇതാണ് സ്ട്രാറ്റജി, സ്ട്രാറ്റജി.
മോനെ ക്യാരറ്റ് കഴിക്കണം കേട്ടോ, അല്ലേ? ഫൈബറിന് അടങ്ങി, ഫൈബർ അടങ്ങിയില്ലെങ്കിൽ സ്മൂത്ത് ആകത്തില്ല കേട്ടോ, ഇല്ലേ ഇല്ലേ? ഫൈബർ കഴിക്കണം, ഫൈബർ കഴിക്കണം, സ്മൂത്ത് ആകത്തില്ലല്ലേ?
അതെ, ഫൈബർ വള്ളം.
ഫൈബർ
ഇതാണ് ഇതാണ് കാടയുടെ ഡ്രസ് ഓരുന്ന പോലെ കാടയുടെ മാംസം വലിച്ചൂരി.
ഫൈബർ വളല്ല, മറ്റേ ഫൈബർ എടാ, അതല്ല ഉദ്ദേശിച്ചത്.
മനസ്സിലായി ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടില്ല.
ആ കണ്ടന്റ് ഞാൻ ഫൈബർ വളമല്ല, അത് വേറെ ഫൈബർ.
ഫൈബറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. പച്ചക്കറികൾ കഴിക്കണം.
ഇഞ്ചോടിഞ്ച് മത്സരം, റാവുത്തറും നമ്മുടെ നന്ദോളിയും തമ്മിൽ ഇഞ്ചോടിഞ്ച്.
അര ഇഞ്ച് അര ഇഞ്ച് തമ്മിലുള്ള മത്സരം.
ഇല്ല ഇല്ല ഇല്ല, ഇഞ്ചോടിഞ്ച് തന്നെ.
നാലര നാലര ഇഞ്ച് നാലര സ്ക്വയർ പന്ത്രണ്ട് സ്ക്വയർ ഫീറ്റ് പിന്നാലെയാണ് പ്രവീണനെ നിൽക്കുന്നത്.
നാലില് പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച്. പക്ഷെ ഇവിടെ ഇഞ്ചോടിഞ്ച് തന്നെയാണ്, ഇഞ്ചോടിഞ്ച്.
അതെ അതെ, കാണാൻ പറ്റുന്നു. ഇതാ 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 തോലൂരുന്നു.
ലാസ്റ്റ് ഇവിടെയാണ്, ഇവിടെയാണ് ലാസ്റ്റ് പീസാ, ലാസ്റ്റ് പീസ്. ഇവിടെ ഇവിടെ ലാസ്റ്റ് പീസ് മാത്രം. പക്ഷേ ക്യാരറ്റ് ഉണ്ട്, നന്ദോളിന് ക്യാരറ്റ് ഇല്ല.
അതെ,
അതാണ് ഫൈബർ ഇല്ല ഇവിടെ, ഇവിടെ ഫൈബർ ഉണ്ട്.
പക്ഷേ ഇവിടെ പണി പാളുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താ എന്താ
ഏ പച്ചക്കറികൾ കെട്ടുകണക്കിരിക്കുന്നു.
ഫൈബർ മോനെ, ഫൈബർ കഴിക്കണം കേട്ടോ. ഇപ്പഴേ ഞാൻ പറയാം, ഫൈബർ കഴിക്കണം.
ഇനി ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിൽ തന്നെ പറയുന്നു.
പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടാവാ ലക്ഷ്യം.
പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ട് രാവിലെ പഴങ്കഞ്ഞിയുടെ കൂടെ അടിക്കാമെന്ന് മനസ്സിൽ എഴുതിക്കൂട്ടുകയാണ്.
പി വി എന്നാലും കൊള്ളാം, പുള്ളി ആസ്വദിക്കുന്നു. കാട തീർന്നു, കാട തീർന്നു, കാട തീർന്നു, കാട തീർന്നു റാവുത്തറിന്റെ. പക്ഷേ നന്ദോളിയൻ സ്ട്രാറ്റജി എടുത്തിട്ടുണ്ട്. ഏതാണ് ക്യാരറ്റ് ഇല്ല മോനെ, ഫൈബർ, ഫൈബർ സ്ട്രാറ്റജി.
ഫൈബർ ഫൈബർ
പുള്ളിക്ക് തികയുന്നില്ല കേട്ടോ.
ഏ
പുള്ളി മാംസം പിന്നെ എല്ലിന്റെ ഊരിയെടുക്കുവാണ്.
ദേണ്ട് ഇവിടെ തീർത്തോണ്ട് ഇവിടെയാണ്, ഇതാണ് സിറ്റുവേഷൻ നമ്മുടെ നന്ദോളിയന്റെ. ഇവിടെയാണ് ആ പിടി റാവുത്തർ പിടി എടുത്തിരിക്കുകയാണ്.
തക്കാളി എടുക്കണത്.
കാ കിലോ സവാള,
ക്യാരറ്റ്, ക്യാരറ്റ് കാക്കിൽ എടുത്തിരിക്കുകയാണ്. ഇവിടെ തീർന്നിരിക്കുകയാണ്.
കിലോ സവാള, മുക്കാ കിലോ തക്കാളി, കാ കിലോ സവാള,
പിടിക്കണം പിടിക്കണം പിടിക്കണം. ഫൈബർ വേണം, ഫൈബർ വേണം. ഏ എന്ത് കേട്ടില്ല, പറഞ്ഞു പറഞ്ഞു പറ
കാ കിലോ കാ കിലോ ക്യാരറ്റ് കഴിച്ചിരിക്കുകയാണ് നന്ദുവളിയനും. ഇതാ കാ കിലോ ക്യാരറ്റ് കഴിക്കാൻ പോവുകയാണ് ഇവിടെ ഇദ്ദേഹം. അപ്പം അദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം
അദ്ദേഹം
പറഞ്ഞു, എന്തോ പറയാനുള്ളത് പറ.
അല്ലേ?
കാടിന് മുറ്റ
ഇത് വെട്ടക്കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ വണ്ണിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ സൂം ചെയ്തെടുക്കുന്നത് കാരണം വെട്ടക്കുറവുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി ഇറങ്ങേണ്ടി വരും കേട്ടോ, വെട്ടം വളരെ കുറവാണ്.
അങ്ങനെ അര കിലോ തക്കാളി കൂടെ ഉള്ളു തിന്ന്.
പെട്ടെന്ന് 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 പെട്ടെന്ന്, come on come on come on come on come on. നന്ദോളി സവാള, സവാളയും തക്കാളിയും കൂട്ടടിക്കുകയാണ്, കൂട്ട് വെച്ചടിക്കുകയാണ്.
കാട്ടു സവാള സൂപ്പർ അതിനോട്.
ആ with mix, with mix, with കാട, വിത്ത് കാട.
ഇതാ burger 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 burger.
burger അടിക്കുന്നു, Burger, ബർഗർ, കാട ബർഗർ, ചരിത്രത്തിലാദ്യമായിട്ട് കാട ബർഗർ.
ഇതാ ഇതാ കാട ബർഗർ. ഇതാ വാവ് വാവ് എന്ന് പറഞ്ഞുകൊണ്ട് വാവ് കാണുന്നവർ വാവ് എന്ന് പറയും.
പച്ചക്കറിയെ സ്നേഹിച്ചില്ലേ ഇവൻ കേട്ടോ കേട്ടോ. അല്ല അല്ല പുള്ളി
പച്ചക്കറിയെ സ്നേഹിച്ചവൻ നന്ദൻ.
നന്ദോളിയൻ. പക്ഷേ ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ പുള്ളിയൊക്കെ കാടയെ സ്നേഹിച്ചാണ് പുള്ളി. കാട തീർത്തു, പക്ഷേ ഇത് തീർത്തിട്ടില്ല പുള്ളി. ഗേസ് എനിക്ക് തോന്നുന്നു റാവുത്തറിന് പച്ചക്കറി ഇഷ്ടമല്ലെന്ന് തോന്നുന്നില്ലേ? പച്ചക്കറിയിൽ താല്പര്യമില്ല, കാട മാത്രം. ഇവിടെ പക്ഷെ അങ്ങനല്ല, ഇവിടെ ഏതും എടുക്കും, ഏത് ഐറ്റം ഇവിടെ എടുക്കും.
കറുവേടൊക്കെ
ഇവിടെ കേട്ടോ, ഇവിടെ എല്ലാ ഐറ്റം എടുക്കുന്ന ആളാണ് പുള്ളി. ആ സാൻഡ്വിച്ച്. ആ ഏ
പണിയേറ്റണിക്കാരനാണ്. ചമ്മന്തി അരയ്ക്കുന്നത് ഏണാ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിരിക്കും.
ഗെയ്സ്, അപ്പോൾ നമുക്ക് ഏകദേശം വിജയം മനസ്സിലായി കാണും ഇപ്പം.
അതെ കൂടുതൽ
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്താ താങ്കൾ എന്താണ് പറയാനുള്ളത്?
പച്ചക്കറി തന്നെ എനിക്ക് വയ്യ.
പച്ചക്കറി ഫൈബർ വേണം. ക്യാരറ്റ് കഴിച്ചില്ലേ? ക്യാരറ്റാ മെയിൻ.
അത് നീ ഇപ്പൊ നീ നിന്ദിക്കുന്നു.
ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കണം നമ്മൾ.
പിന്നെ നീ ക്യാരറ്റും സവാളയും മേടിച്ച് ഈ ലോകത്ത് മൊത്തം നടക്കുന്നു.
ബർസാനുണ്ട്.
വൃന്ദാവനം കണ്ടെത്തിയ ഞാനാണ്.
ക്യാരറ്റിന്റെ ഗുണങ്ങൾ കണ്ട് കണ്ടെത്തിയത് ഞങ്ങളെ കുറച്ച് പേരാണ് കേട്ടോ.
അതെ, തമിഴ്നാട്ടിൽ ഞങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്.
അത് മനസ്സിലാണ് കേട്ടോ. അത് മേടിക്കുകയാണെങ്കിൽ എല്ലായിടത്തും പോയിട്ട് വരും. ചില ദിവസങ്ങൾ കിട്ടത്തില്ല സാധനം. അവസാന പിടി, അവസാന പിടി, അവസാന പിടി. അവസ
പുള്ളി അടുത്തെല്ലാം
പച്ചക്കറി എന്തുവാ? എന്ത് എവിടെ ഇവനോ?
എല്ലാം തീർത്തു പുള്ളി. ഒറ്റ പിടിക്ക് ലാസ്റ്റ്.
ആ വീട്ടിൽ കൊണ്ടുപോയി കാര്യം ഞാൻ പറയും.
ഒറ്റപ്പിടിക്കായിരുന്നു. കയ്യിലെങ്ങാണ്ടോ കയ്യിലെങ്ങാണ്ടോ പോക്കറ്റിലെങ്ങാണ്ടോ ഉണ്ട്.
പുള്ളി പുള്ളി ആലോചിക്കും വെടുത്തി തന്നെ പച്ചക്കറി വെച്ച് നീ തോപ്പിച്ചടാ അല്ലേ?
ഇവനെ തോപ്പിക്കാൻ ലാസ്റ്റ് പച്ചക്കറി വെച്ചാൽ ബിരിയാണി വെച്ചിട്ട് ലാസ്റ്റ്
പച്ചക്കറി വേണ്ടി വരും കേട്ടോ അവസാനം. ഏ ബിരിയാണി വെച്ചിട്ട്
ഉണ്ടായിരുന്നു ഇച്ചിരി എണ്ണ അടിച്ച് ഇതിനെ അങ്ങോട്ട് മിക്സ് ചെയ്ത് എല്ലാം അങ്ങോട്ടൊരു കറി ഉണ്ടാക്കി.
ഏതാ എന്താ എന്താ എന്തായാലും എന്താ ഇവിടെ
പച്ചക്കറി കഴിഞ്ഞ് എല്ലാം അങ്ങോട്ടൊരു കറി ഉണ്ടാക്കി. എല്ല് കേട്ടോ, പോക്കറ്റ് കാട പോക്കറ്റ് എന്ത് ചെയ്യണ കാട
ഗീതപാണ്ട് പി വിയുടെ ക്യാരറ്റ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അണ്ണനെ ക്യാരറ്റ് ഒഴികെ അല്ല പച്ചക്കറി ഒഴികെ ബാക്കിയെല്ലാം കഴിച്ചു.
പാർട്ട്ണർ ഇല്ല.
എനിക്ക് വയ്യ, എനിക്ക് പച്ചക്കറി
ഇവിടെ അണ്ണൻ എല്ലാം കഴിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ റൂൾസ് അനുസരിച്ച് എല്ലാം പറഞ്ഞ് അങ്ങനെ നന്ദോളിയിൽ വിജയിച്ചിരിക്കുകയാണ്. ചതിച്ചാ എന്നില്ലേ പറയാം.
പച്ചക്കറി കഴിച്ചാ പുള്ളി കഴിച്ചേ, കാട കഴിച്ച് ഞാനാ ജയിച്ചേ.
കാട കാട പക്ഷെ നമ്മൾ റൂൾസ് അതാണ് അതാണ്. പച്ചക്കറി മത്സരത്തിൽ
തോപ്പിച്ചൊന്നും പറയാൻ പറ്റത്തില്ല, ഞാനതിനെ പുച്ഛിക്കത്തേ ഉള്ളൂ.
ആ
കാരണം പച്ചക്കറി എനിക്ക് ഇഷ്ടമല്ല.
നീ താങ്കൾ ആലോചിക്കുന്നുണ്ട് ഇവന്മാർ എനിക്ക് പണി വന്നാണ്.
അത് ഞാൻ വിചാരിച്ച് ഡെക്കറേഷൻ വെച്ചാന്നാ വിചാരിച്ചത്. ഇല്ല.
കുഴപ്പമില്ല. വിളി വന്നു വിളി വന്നു. അയ്യോ ടെൻഷൻ ടെൻഷൻ.
വിളി വന്നു, വിളി വന്നു, സമയമാവുന്നു, സമയമാവുന്നു.
മോനെ സമയടാ, നമ്മളെ ഏഴ് മക്കളെ.
നേരത്തെ കഴിഞ്ഞ് നേരത്തെ വന്നു.
നമ്മളെന്ന് സംഭവം സെറ്റ് നമ്മളെ വറുത്ത കേട്ടോ. വീട്ടിൽ അച്ഛൻ വറുത്തത്, അതുകൊണ്ട് സമയം എടുത്തു നല്ലതല്ലേ. അത് നമ്മൾ പുറത്തുനിന്ന് നല്ല മേടിച്ചു. നമ്മൾ കാട മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ വറുത്താണ്. അപ്പോൾ ടൈം നല്ലപോലെ എടുത്തു. അപ്പോൾ ടൈം നല്ലപോലെ എടുത്തു. ടൈം സമയമില്ല, നമുക്കിനിയും പോകണം. അപ്പോൾ ഇപ്പം തന്നെ ഒരു ആറര ആയിട്ടുണ്ട് കേട്ടോ. വെട്ടം ചെറിയ കുഴപ്പമുണ്ടാകും.
തീർന്നെങ്കിൽ ചെല്ലാൻ പറഞ്ഞു.
അപ്പോൾ ക്യാമറയിൽ മെയിനായിട്ട് വിഷയം വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ടം കുറയുന്നതുകൊണ്ട് കുറച്ച് ഇറങ്ങിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സുബിനെ പറ, എന്താ താങ്കളൊന്നും പറയാനുണ്ടോ? ഇല്ല ഇല്ല, കഴിഞ്ഞു. ചാർജ് ചാർജ് തീർന്നു, ചാർജ് തീർന്നു വണ്ടിയുടെ.
നനച്ച വണ്ടി നനച്ച വണ്ടി എത്തിയില്ല.
ആ പറ പറ പറ,
വണ്ടി കയറ്റി വിടണം അവന്.
അതെന്താ പറയണ?
അത് അത് പറ, എന്തായാലും അത് പറയില്ല,
ഒന്നും പറയില്ല. കുടുംബമൊക്കെ നോക്കി
ടെൻഷനായി പോണം, സമയമില്ല. അത് പരോൾ മുൻകൂർ ജാമ്യം തീർന്നു, കിടക്കാല ജാമ്യം.
സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അമ്പലത്തിൽ വരെ പോകാനുണ്ടായിരുന്നു. അമ്പലത്തിൽ ആറരയായി, നിറയെ ആൾക്കാരായി.
സുന എന്തുവാ? സുന എന്തോ പറയാ, പറ.
പറ പറ, കയറില്ല കയറി പറ.
നനച്ച വണ്ടി നനച്ച വണ്ടിയിൽ കയറി ചെല്ലുന്നിടത്ത് എത്താൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ ചെല്ല്, ഇവനെ കൊണ്ടുപോകണം എനിക്ക്.
ആധാർ കാർഡ് എടുത്തതല്ലേ? ബീബി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഏഹ് എങ്ങോട്ടാ എങ്ങോട്ടാ മത്സരം? എങ്ങോട്ടാ മത്സരം എങ്ങോട്ടാ?
കാട ഇച്ചിരി മുറ്റിയാ വേറെ.
ഉസുപ്പെത്രയ ഗുമ്മെന്നിരുന്ന ജമ്മന്ന് പോകാം.
ഞമ്മന്ന് കിരീടോ കിരീടം
തലയ്ക്ക് അവരെ കട്ടിയിരുന്നാലും കിരീടത്തേക്ക്
വെയിറ്റ് അത്രയും മതി.
അല്ല അപ്പോൾ കേസ് ചിലപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കൊണ്ടുവരും കേട്ടോ.
അതാ അതാരാ നിങ്ങൾ പറ.
വെയിറ്റിംഗ് ആണ്, നമ്മൾ ശ്രമിക്കുന്നുണ്ട് നമ്മൾ കൊണ്ടുവരാൻ. തീർച്ചയായിട്ടും അദ്ദേഹം നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഞങ്ങളിപ്പോ പറഞ്ഞ ഡയലോഗിന്റെ വ്യക്തി, അതിന് ഓണർ ആരാന്ന് നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ.
വ്യക്തി ചിലപ്പോൾ വരും, അദ്ദേഹം ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ട്.
ഉണ്ട്
ചിലപ്പോൾ അല്ല, ഒരു എൺപത് ശതമാനം വരെ വരാൻ സാധ്യതയുണ്ട്. നോക്കാം, അടു അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് നോക്കാം. അപ്പം ഒന്നും പറയണ്ടോ ഇതിനെ?
സന്തോഷം, ബിനീഷ് ബ്രോ ഇല്ലായിരുന്നു, അതുകൊണ്ട് ജയിക്കാൻ പറ്റി.
ഗിരീഷ്.
ബിനീഷ് ബ്രോ ഉണ്ടായിരുന്ന എല്ലെല്ലാം പുള്ളി കൊണ്ടുപോയി.
എല്ലും തിന്നും.
മറ്റേ കൊയ്ത്ത് മെഷീൻ ഒരു സൈഡിൽ കൂടെ നെല്ല് പോവും, കച്ചി പോവും, വേസ്റ്റും അതുപോലെ.
പുള്ളി അടുത്തൊരു വരവുണ്ട് ഇങ്ങോട്ട്.
അപ്പോൾ തീർക്കാം കേട്ടോ, സമയമായി ഒത്തിരി കേട്ടോ, തീർക്കാം.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.